ഈ വാർത്ത എല്ലാ മലയാളികളും അറിഞ്ഞു കാണുമല്ലോ. നിങ്ങൾക്കുണ്ടായതുപോലെ തന്നെ ഈ വാർത്ത കേട്ടപ്പോൾ നല്ല സന്തോഷവും സംതൃപ്തിയും എനിക്കുമുണ്ടായി. greeshma sharon കേസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്താണെങ്കിലും കോടതി greeshma കുറ്റക്കാരിയാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞു. കൊലക്കുറ്റം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന, അങ്ങനെ എല്ലാ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. ഇതില് രണ്ടാം പ്രതി ഗ്രീഷ്മയുടെ അമ്മയെ കോടതി വെറുതെ വിടുകയും അതുപോലെ തന്നെ മൂന്നാം പ്രതി ഗ്രീഷ്മയുടെ അമ്മാവൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ കോടതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടുവെങ്കിലും ഗ്രീഷ്മയ്ക്ക് അപ്പീലുമായി മുന്നോട്ട് പോകാം. ഹൈക്കോടതി, സുപ്രീം കോടതി ദയാഹർജിക്ക് വരെ കൊടുക്കാം. ഇതേപോലെ തന്നെ ചില വലിയ കേസുകളുണ്ട്. അത് ഇതുപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ആൾക്കാർ അപ്പീലിന് പോകുമ്പോൾ കോടതി ഇതുപോലെ ജീവപര്യന്തം അല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തമായിട്ട് ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അതുപോലെ തന്നെ ഗ്രീഷ്മയ്ക്ക് ഇനിയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ ഒരു അപ്പീലിന് പോകണം എന്ന് തന്നെയായിരിക്കും. പക്ഷെ എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, ഒരു കോടതിയിലും ഈ ഒരു പെൺകുട്ടിക്ക് ഒരു ഇളവും കൊടുക്കരുത്, ഈ ഒരു വിധി റദ്ദ് ചെയ്യരുത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. sharon കൊല്ലപ്പെട്ട വാർത്ത കേട്ടപ്പോൾ തന്നെ പലരും ഗ്രീഷ്മയ്ക്ക് ഒരു കൊലക്കയർ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ വിധി പറഞ്ഞപ്പോൾ ഷാരോണിന്റെ കുടുംബത്തെ അകത്ത് കയറ്റിയതിനു ശേഷമാണ് വിധി പറഞ്ഞത്. വിധി കേട്ടതിന് ശേഷം എല്ലാവരും ന്യൂസിലൊക്കെ കണ്ടു കാണും, ഷാരോണിന്റെ അമ്മ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. പക്ഷെ വിധി കേട്ട് ആ ഒരു കേട്ട സമയത്ത് ഒരു ഞെട്ടൽ മാത്രമേ ഗ്രീഷ്മയ്ക്ക് ഉണ്ടായുള്ളൂ. അതിനുശേഷം പ്രത്യേകം ഭാവവ്യത്യാസങ്ങളൊന്നും ഗ്രീഷ്മയിൽ ഉണ്ടായിരുന്നില്ല. ഗ്രീഷ്മയെ സ്നേഹിച്ചു, അവൾ പറയുന്നതെല്ലാം അന്ധമായി കണ്ണുമടച്ച് വിശ്വസിച്ചു എന്നൊരു തെറ്റ് മാത്രമാണ് sharon ചെയ്തിരിക്കുന്നത്. sharon മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ പോലും ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല, ഗ്രീഷ്മയ്ക്കെതിരായി മൊഴിയും കൊടുത്തിരുന്നില്ല. ഇത്രയും അന്ധമായി ഗ്രീഷ്മയെ വിശ്വസിച്ച് ഷാരോണിന് greeshma കൊടുത്തതോ വളരെ വേദനാജനകമായിട്ടുള്ള മരണമായിരുന്നു. ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാതെയാണ് sharon മരണത്തിന് കീഴടങ്ങിയിരുന്നത്. എന്താണെങ്കിലും ഗ്രീഷ്മയ്ക്ക് ഇത്രയും കാലം ഒരു വിചാരമുണ്ടായിരുന്നു, പെൺകുട്ടി എന്ന പരിഗണന കിട്ടും, പ്രായക്കുറവ് എന്നുള്ളൊരു പരിഗണന കിട്ടും, ശിക്ഷയിൽ നിന്നൊരു ഇളവ് കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു. എന്താണെങ്കിലും ആ ഒരു വിശ്വാസം ഇപ്പോൾ തെറ്റിയിരിക്കുകയാണ്. ഇനി മുന്നോട്ട് greeshma ഇതുപോലെ മരണം കാത്ത് നീറി നീറി കഴിയട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു മനുഷ്യന് അത്രയും വേദനാജനകമായും ഭയാനകവുമായ ഒരു മരണമാണ് ഇവൾ സമ്മാനിച്ചത്. അപ്പൊ ഇവക്ക് ഇത്രയെങ്കിലും കിട്ടണ്ടേ? വിധി വന്നതിന് ശേഷം ഷാരോണിന്റെ സഹോദരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എപ്പോഴെങ്കിലും അതുവരെയുള്ള എല്ലാം ഞങ്ങളെല്ലാവരും കേട്ടു, എപ്പോഴെങ്കിലും ഒരു പശ്ചാത്താപത്തിന്റെ അവസ്ഥ ആ കുടുംബത്തിലെ ആരുടെയും ഭാഗത്തുനിന്ന് ഷിമോന്റെ അടുത്ത് സംസാരിച്ചപ്പോഴും?
എനിക്ക് ഇല്ലില്ല, എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു റിഗ്രറ്റ് ഫീലിംഗ് ആരുടെ ഭാഗത്തുനിന്നും എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ വിചാരണ തുടങ്ങി അന്ന് തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്, കോടതിയിലുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നുണ്ട്. ഞാനും എൻ്റെ അങ്കിളും അപ്പച്ചനും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഒരു മൂന്ന് രണ്ട് മൂന്ന് പേര് ഡെയിലി അവിടെ വിചാരണ സമയത്തുണ്ടാവും. എല്ലാ ദിവസവും ഈ പ്രതി വരും. അതായത് ഗ്രീഷ്മയും അമ്മാവനും അമ്മയും ആയിട്ട് മൂന്ന് പേരായിട്ടാണ് വരുന്നത്. പക്ഷെ ആരുടെ മുഖത്തൊന്നും എനിക്ക് ആ ഒരു റിഗ്രറ്റ് ഫീൽ എനിക്കത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു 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 പക്ക ഇല്ല,
അതായത് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അവൾക്ക് ഇതിൽ നിന്നൊരു ഈ ബന്ധത്തിൽ നിന്ന് പുറത്ത് ആ ഒരു ചിന്ത അതായിരിക്കും ഒരു ഒരു ഇത്രയും ഒരു തീവ്രമായൊരു
മേ ബി അതിനെക്കുറിച്ച് അറിയത്തില്ല. അവളുടെ മോട്ടീവ് എനിക്ക് തോന്നുന്നത് ആ പട്ടാളക്കാരനെ കെട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കും.
ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ചെയ്ത തെറ്റില് കുറ്റബോധവും തോന്നില്ല, വേദനയും തോന്നില്ല. കാരണം ഈ ഒരു വ്യക്തി പല തവണകളായിട്ട് ഷാരോണിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നതാണ്. greeshma ഒരു ദയവും അർഹിക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതൊരു ക്രിമിനൽ മൈൻഡോടെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. കാരണം ഒരു വട്ടമല്ല, ഒരുപാട് പ്രാവശ്യം ഷാരോണിനെ കൊല്ലപ്പെടുത്താൻ വേണ്ടി greeshma ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ജ്യൂസ് ചലഞ്ച് ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ജ്യൂസിൽ പാരസെറ്റമോൾ കലക്കി അത് കുടിപ്പിച്ച് കൊല്ലാൻ വേണ്ടി നോക്കി. അതിനുശേഷം പല ശ്രമങ്ങളും നടത്തി. അതെല്ലാം പാഴായപ്പോഴാണ് ഒടുവിൽ ഷാരോണിനെ greeshma വീട്ടിലേക്ക് വിളിച്ച് വരുത്തി ഊരവേദനയൊക്കെ ഞാൻ കുടിക്കുന്ന കഷായമാണ്, ഭയങ്കര കയ്പ, ഇതൊന്ന് കുടിച്ചു നോക്കി എന്ന് പറഞ്ഞ് ഷാരോണിന് കൊടുക്കുന്നത്. sharon ആണെങ്കിൽ എന്താണ്, അതെടുത്ത് കുടിക്കുകയും ചെയ്തു. ആ ഒരു കഷായമാണ് ഷാരോണിനെ മരണത്തിലേക്ക് നയിച്ചത്. ആണെങ്കിൽ ഒരു ചെറുപ്രായത്തില് ഒരാളെ ഇങ്ങനെ ഒരു രീതിയിൽ കൊല്ലിക്കാൻ ഇവള് കാണിച്ച മനസ്സ് ഇനി മുന്നോട്ട് ഇവള് അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടുതലായിരിക്കും കാണിക്കുന്നത്. അപ്പം ഒരു കാലത്തും ഈ ഒരു ശിക്ഷയ്ക്ക് ഇളവ് ലഭിക്കാതിരിക്കട്ടെ, ഇങ്ങനൊരു ശിക്ഷ റദ്ദ് ചെയ്യാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.